സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾക്ക് കാരണം സഭാപിതാക്കന്മാരെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ. വിമതരുടെ ഫൊറോന യോഗങ്ങൾ തടയുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്കും മറ്റു രൂപതകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും കാരണം സഭാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് എന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആരോപിച്ചു. പെരുമ്പാവൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അസോസിയേഷൻ ഭാരവാഹികൾ. ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സഭയിൽ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളുടെ ഉത്തരവാദിത്വം സഭയിലെ ഏതാനും ചില പിതാക്കന്മാരാണ് എന്ന് ഭാരവാഹികൾ പറയുന്നു.
ഈ സഭയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിലെ മുഖ്യ കുറ്റക്കാർ, മുഖ്യ മായിട്ടുള്ള അതിന്റെ കാരണക്കാർ, അല്ലെങ്കിൽ അതിന്റെ എന്താ അതിന് പറയുക, നമ്മളിവിടെ എഴുതിയിരിക്കുന്നത് പോലെ അതിന് ഉത്തരവാദികൾ ഉത്തരവാദികൾ ഏ, ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഏ, സിറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരുമില്ല, ഏതാനും ചില മെത്രാന്മാരാണ് ഈ പ്രതിസന്ധികളൊക്കെ സഭയുടെ ഉള്ളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ശരിവെക്കത്തക്ക രീതിയിലാണ് ഈ കഴിഞ്ഞ ദിവസം, അതായത് നിരന്തരമായുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം ഒൻപതാം തീയതി സഭാ നേതൃത്വം സിനഡ് തീരുമാനപ്രകാരം മാർപ്പാപ്പയുടെ തീരുമാനം അ- അടങ്ങുന്ന ഒരു സർക്കുലർ, വ്യക്തതയോടുകൂടിയുള്ള സർക്കുലർ. മുൻപൊക്കെ വന്ന സർക്കുലർ വ്യക്തതയില്ലാത്ത സർക്കുലറായിരുന്നു, എവിടെ എവിടെ തൊടാത്തുള്ള സർക്കുലറായിരുന്നു. എന്നാൽ വളരെ വ്യക്തതയോടുകൂടിയുള്ള ഒരു സർക്കുലർ ഒൻപതാം തീയതി ഡിക്ലെയർ ചെയ്തു. ആ സർക്കുലറിൽ ആ, പിന്നെ പറഞ്ഞിരിക്കുന്നത് ഏ, ജൂലൈ തേർഡിന് ശേഷം ഏകീകൃത വിശുദ്ധ കുർബാന അറിയിക്ക ആ, ആ, പിന്നെ ചെല്ലണം, അല്ലാത്ത ആളുകളെ ന- ആ, സ- നടപടിക്ക് വിധേയമാവും, പുറത്തു പോകും, കളയേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞിട്ട് വ്യക്തതയോടുള്ള സർക്കുലർ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞത്, ആ സർക്കുലർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഈ വിമതന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഏതാനും ചില മെത്രാന്മാർ അവർ ചെയ്ത ഗുരുതരമായ ഒരു തെറ്റ് എന്ന് ഞാൻ ആരോപിക്കുന്നത്, ഞാനല്ല ഞങ്ങൾ ആരോപിക്കുന്നത്, വിശ്വാസികൾ മനസ്സിലാക്കുന്നത്, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ മനസ്സിലാക്കുന്നത്, ഏ, ഈ സിനഡിൽ, അതായത് നാൽപ്പത്തിയാറ് മെത്രാന്മാർ പങ്കെടുത്ത സിനഡിൽ അതിനകത്ത് വോട്ടവകാശമുള്ള നാൽപ്പത്തി ഒൻപത് സിനഡ് പിതാക്കന്മാർ ഒപ്പിട്ട ഐക്യകണ്ഠേന ഒപ്പിട്ട സർക്കുലർ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, പത്രക്കാരല്ലേ. ആ സർക്കുലറിൽ അവർ ഇവരെല്ലാം ഈ പറഞ്ഞ ആളുകൾ ഒപ്പുവെച്ചതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം ഈ ഒൻപതാം തീയതിയിലെ സർക്കുലർ വന്നതിന് ശേ- ആ, വന്നതിനിപ്പോൾ അതിൽ വിയോജന കുറിപ്പ് എഴുതിയിരിക്കുന്നു, നടപടിയിലേക്ക് പോകരുത്, തിരുത്തലുകൾ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആരാധനാക്രമങ്ങളുടെ സംരക്ഷകർ ആകേണ്ടവർ തന്നെയാണ് അതിനെതിരായും പ്രവർത്തിക്കുന്നത്. പള്ളികളും സ്ഥാപനങ്ങളും കൈവശപ്പെടുത്തി പുറത്തുപോയി പുതിയ സഭ ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും ആക്ഷേപമുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് വരും നാളുകളിൽ കിഴക്കമ്പലം, വല്ലം ഉൾപ്പെടെയുള്ള വിവിധ ഫൊറോനകളിൽ യോഗങ്ങൾ സംഘടിപ്പിക്കുവാൻ വിമതർ തീരുമാനിച്ചിട്ടുണ്ട്. വിശ്വാസി സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം യോഗങ്ങളെ ചെറുക്കുമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Catholic Nasrani Association chairman doctor M P George, Shaibi Pappachan, A P Avarachan Ambalappadan, Gerard P Joseph, Pius Thomas തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.